ഇങ്ങനൊരവസ്ഥ എൻ്റെ ജീവിതത്തിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 ദിവസങ്ങളിൽ ഞാനിതൊരു വീഡിയോ ആയിട്ട് ആദ്യം എടുക്കണമെന്ന് തന്നെ വിചാരിച്ചു. എന്തിനാ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ അത് മറ്റുള്ളവരോട് പറയുന്നത് എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചതാ. പക്ഷേ ഇനി ഇത് പറയാതിരുന്നാൽ പറ്റില്ല, പറയണം എന്നെനിക്ക് തോന്നിയുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു അവസ്ഥ ഒരാൾക്കും വരരുത്. നമ്മളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്, നമ്മൾ ഈ ലോകത്തങ്ങനെ കൂടുതലും ആരെയും വിശ്വസിക്കരുത് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മൾ ശരിയാവുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ വിശ്വസിക്കുന്നത് കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. Hello, welcome back to Ummees Naturals. ഞാൻ ഒരുപാട് നാളായിട്ട് ഇതുപോലെ ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ല, ഇടാനുള്ള സമയം കിട്ടാറില്ല എന്ന് പറയുന്നതാണ്. പക്ഷെ ഞാൻ എപ്പോഴും റീൽസും ഷോർട്സും ഒക്കെ ഇടാറുണ്ട്. സോ നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആ വഴിയൊക്കെ ഞാൻ എപ്പോഴും പരിചയപ്പെടുത്താറുണ്ട്, പരിചയപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. സോ ഇന്നിപ്പോൾ ഈ ഒരു ലോങ് വീഡിയോ ഇടാനുള്ള ഒരു റീസൺ ഉണ്ട് കേട്ടോ. സോ അതുകൊണ്ടാണ് ഞാൻ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. ഞാൻ ആദ്യം വിചാരിച്ചു എന്തിനാ ഞാൻ അത്തരമൊരു വീഡിയോ ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ പിന്നെ ആലോചിച്ചപ്പോഴും എനിക്കത് എന്തായാലും അത് ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാര്യം എന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേര് എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഫോളോ ചെയ്യുന്ന എല്ലാവരും എൻ്റെ കസ്റ്റമേഴ്സ് അല്ല. കുറേ പേര് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ബിസിനസ്സിനെ ഇൻസ്പയർ ചെയ്തിട്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ ബിസിനസ് ചെയ്യുന്ന കണ്ടിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അതല്ലാണ്ട് ബിസിനസ്സിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ നോക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളുടെ നല്ല വശങ്ങൾ മാത്രം ഷെയർ ചെയ്താൽ ശരിയാവില്ല. നമുക്കുണ്ടാവുന്ന ആ ഒരു ദോഷ വശങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അത് ശരിക്കും നിങ്ങൾക്കും ഹെൽപ്ഫുൾ ആണ് എന്നെനിക്ക് തോന്നിയുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. നമ്മളുടെ ഒരു ഓർഡർ ചെയ്യുന്നൊരു സിസ്റ്റം എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റഗ്രാം വഴി ഡയറക്റ്റ് ഓർഡർ എടുക്കാം നിങ്ങൾക്ക്, അതുപോലെ വെബ്സൈറ്റ് വഴി എടുക്കാം, അതുപോലെ തന്നെ ആമസോൺ വഴി എടുക്കാം ഓർഡർ, അതുപോലെ തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അതായത് ഒരു കസ്റ്റമർക്ക് എനിക്ക് വാട്സപ്പ് വഴി ഇതിനെക്കുറിച്ചുള്ള ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഓർഡർ എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർ ആ വഴി അങ്ങനെ ഓർഡർ എടുക്കും. ചിലർക്ക് പ്രൊഡക്റ്റിനെ കുറിച്ച് എല്ലാം അറിയാം, എല്ലാം മനസ്സിലായിട്ടുണ്ട്, ഇനി ഞങ്ങൾക്ക് ഡയറക്റ്റ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ വേഗം വെബ്സൈറ്റിൽ കയറി ഓർഡർ എടുക്കും. ചിലർക്ക് വെബ്സൈറ്റിലോ നമ്മളുടെ വാട്സപ്പിലോ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ആമസോണിൽ നിന്ന് തന്നെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യണം, അവരുടെ ഡെലിവറി സിസ്റ്റമാണ് ഇഷ്ടം എന്നുള്ളവർ അവിടെ നിന്ന്. അങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായ രീതിയാണ്. അതുപോലെ കൊറിയർ അയക്കുന്ന കാര്യമാണെങ്കിലും ചിലർക്ക് DTDCയിൽ അയക്കണമെന്ന് പറയും, ചിലർക്ക് ഹോം ഡെലിവറി ഉറപ്പായിട്ടും വേണമെന്ന് പറയും, ചിലർക്ക് ഹോം ഡെലിവറി വേണ്ട, പ്രൊഡക്റ്റ് ഇത്ര ദിവസത്തിൽ എത്തിയാൽ മതി എന്ന് പറയുന്നവരുണ്ട്, ചിലർക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴി തന്നെ അയക്കണം എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടങ്ങൾ വഴി തന്നെ കസ്റ്റമേഴ്സിന് എപ്പോഴും അവർക്ക് എപ്പോഴും ബെറ്റർ ആവുന്ന വിധത്തിൽ ചെയ്യാനാണ് ഞങ്ങൾക്കും ഇഷ്ടം. ഞങ്ങളും അതിന് തന്നെയാണ് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 10 വർഷമൊക്കെ കഴിഞ്ഞിരിക്കണു.
ഇപ്പോൾ ഒരുപാടായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിലെനിക്ക് ഒരുപാട് നല്ലതായിട്ടും ഒരുപാട് എന്താ പറയുക, നമുക്കിങ്ങനെ ആലോചിക്കുമ്പോഴൊക്കെ ഒരുപാട് മനസ്സിന് സുഖം തരുന്ന നല്ല നല്ല ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വളരെ കുറച്ചാണെങ്കിലും കുറച്ച് ചീത്ത അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം കൂടെ ആണല്ലോ ഒരു മനുഷ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റില്ലല്ലോ. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. സോ അതേപോലെ തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു വിഷമങ്ങളൊന്നും പൊതുവേ പുറത്തേക്ക് ഞാൻ വീഡിയോസ് വഴിയൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇപ്പോഴും നമ്മുടെ ഒരു ഹാപ്പി ആ ഒരു ഫേസ് മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ ഒരു വീഡിയോയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത് നമ്മുടെ ഒരു കാര്യം ഒരു കസ്റ്റമറെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഈ അടുത്തൊരു കസ്റ്റമർ നമ്മളുടെ പ്രൊഡക്റ്റ് വീഡിയോസൊക്കെ കണ്ടിട്ട് പ്രൊഡക്റ്റ് വേണം എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ എല്ലാ തെളിവുകളും ഞാൻ ഈ സ്ക്രീനിൽ തന്നെ കൊടുക്കാം, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നിങ്ങളൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യാനുള്ള കാരണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനൊരു കസ്റ്റമർ വരുന്നു, പ്രൊഡക്റ്റുകൾ ചോദിക്കുന്നു, വാട്സപ്പ് ത്രൂ ഇതിൻ്റെയൊക്കെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നു. പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയക്കുന്നു, അവർ പേയ്മെൻറ്റ് വിടുന്നു, പേയ്മെൻറ്റ് ഞങ്ങൾ ചെക്ക് ചെയ്തു, നമ്മൾ കൊറിയർ അയക്കുക. ഇതാണ് നമ്മളുടെ ഒരു പ്രോസസ്സ് വരുന്നത്. പക്ഷെ നമ്മളെപ്പോഴും പറയാറുണ്ട്, അതായത് ഇപ്പം ലിപ് ബാം ഓർഡർ ചെയ്യുന്ന ചിലപ്പോൾ ഒരു 10 കസ്റ്റമർ ഉണ്ടാവും ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു 100 കസ്റ്റമർ ഉണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ലിപ് ബാം മാത്രം ഓർഡർ ചെയ്യുന്ന ഇത്രയും പേരുണ്ടാകുമ്പോൾ എല്ലാവരുടെയും പേയ്മെൻറ്റ് സെയിം ആവും. കാരണം കേരളത്തിലേക്കാണ് നമ്മൾ കൊറിയർ അയക്കുന്നെങ്കിൽ എല്ലാവരുടെയും പേയ്മെൻറ്റ് സെയിം ആവും. അങ്ങനെ സെയിം ആവുന്ന സമയത്ത് നമുക്കറിയണ്ടേ ഓരോ അഡ്രസ്സിലും അവരയച്ച പേയ്മെൻറ്റ് തരം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെഫറൻസ് നമ്പർ കാണുന്ന പോലെ സ്ക്രീൻഷോട്ട് അയക്കണം എന്ന്. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ കസ്റ്റമറും റെഫറൻസ് നമ്പർ അയക്കുന്ന പോലെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുന്നത്. അതിൽ വളരെ കുറച്ച് പേർക്ക് ചിലപ്പോൾ റെഫറൻസ് നമ്പർ കാണിക്കുന്ന വിധം നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ടാവും. അങ്ങനെ എല്ലാവരെയും നമ്മൾ ഈ പറഞ്ഞ പോലെ റെഫറൻസ് നമ്പർ അയച്ചിട്ടുള്ള എല്ലാവരെയും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതാ പറയുന്ന കസ്റ്റമർ തന്നെയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാറുണ്ട്. ഈ അടുത്തൊരു കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്തു, പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് അയച്ചു. പിറ്റേ ദിവസം ഇന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. കൊറിയർ അയക്കാൻ നേരത്ത് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റിൽ ഈ കസ്റ്റമറുടെ ഡീറ്റെയിൽസ് നോക്കി. എങ്ങനെ നോക്കിയിട്ടും കസ്റ്റമറുടെ ഡീറ്റെയിൽസ് കാണുന്നില്ല. സംഭവം ഒരു ചെറിയ എമൗണ്ട് ആണ്, പക്ഷേ അത് ചെയ്തിട്ടുള്ള തെറ്റ് അതൊരു വലിയൊരു തെറ്റാണ്. അതാണ് ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ തോന്നിയത്. അപ്പോൾ പേയ്മെൻറ്റ് എങ്ങനെ നോക്കിയിട്ട് നമുക്ക് കാണുന്നില്ല. അങ്ങനെ ഇവിടെ നമ്മൾ സ്റ്റാഫ് വിളിച്ചു, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, ചെക്ക് ചെയ്തപ്പോഴും കാണുന്നില്ല. പക്ഷേ അവരയച്ചത് റെഫറൻസ് നമ്പർ കാണുന്ന ഒരു സ്ക്രീൻഷോട്ടാണ് അവരയച്ചത്. അപ്പോൾ എന്തുകൊണ്ടത് അങ്ങനെ വന്നതെന്ന് നമ്മളിങ്ങനെ ചിന്തിച്ച് നമ്മൾ എന്ത് ചെയ്തു, റെഫറൻസ് നമ്പർ വെച്ചൊക്കെ നോക്കിയപ്പോൾ ശരിയാണ്, ആ റെഫറൻസ് നമ്പറിൽ നമുക്ക് പേയ്മെൻറ്റ് കയറിയിട്ടുണ്ട് 1 രൂപ.
1 രൂപ പേയ്മെൻറ്റ് ആ റെഫറൻസ് നമ്പറിൽ കയറിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെ അവരുടെ സ്ക്രീൻഷോട്ടിൽ ഈ 1300 സംതിങ് രൂപ വന്നു എന്നുള്ളതാണ് അവിടെയുള്ള ഏറ്റവും വലിയ കള്ളത്തരം. അപ്പോൾ നമ്മളിത് അവരോട് സംസാരിച്ച സമയത്ത് അവർക്ക് അത് എന്താ പറയുക, അവരൊരു വെറുതെ ഒന്നും ഉണ്ടാവില്ലല്ലോ, വെറുതെ ഒരു അബദ്ധമല്ലല്ലോ പറ്റുന്നത്. ഈ 1 രൂപ എന്നുള്ള ആ നമ്പർ ഇവരെന്ത് ചെയ്തു, മായ്ച്ച് കളഞ്ഞിട്ട് അതിൽ 1300 സംതിങ് രൂപ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ആ സ്ക്രീൻഷോട്ട് നമ്മൾക്ക് അയച്ചു തന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നോക്കുന്നത്. തെറ്റിദ്ധരിപ്പിച്ച് അവർ നമ്മളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എത്തിക്കാനാണ് നോക്കുന്നത്. എന്തൊരു വലിയ കള്ളത്തരായി ചെയ്യുന്ന ആൾക്കാർ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരുപാട് തരത്തിലുള്ള കസ്റ്റമേഴ്സിനെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പുറത്തേക്കുള്ള വളരെ കുറച്ച് പേരൊക്കെ എനിക്കിങ്ങനത്തെ സ്ക്രീൻഷോട്ടിലുള്ള ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് പേയ്മെൻറ്റ് ചെയ്തു, 15,000 രൂപ അയച്ചു, 1500 രൂപയ്ക്ക് 15,000 രൂപ അയച്ചു, ബാക്കി റീഫണ്ട് തരണം എന്നൊക്കെ പറയുന്ന നോർത്ത് ഇന്ത്യൻ, അതായത് പുറത്തിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ അതും ഈ പറഞ്ഞ പോലെ അത് ഞാൻ എങ്ങനെ പറയും, ഇവിടെയുള്ള ആൾക്കാർ തന്നെ ഇതിങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ഇതിനെ പറയേണ്ടത്? ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിന് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. അവർ ചെയ്ത കള്ളത്തരത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ഒരുപാട് ടൈം, അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വിഷമിച്ചു, എവിടെ പോയി ആ പേയ്മെൻറ്റ്, കസ്റ്റമറെ നമ്മൾക്ക് നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ എന്നൊക്കെ നോക്കി അവസാനം, അതായത് എല്ലാം ചെക്ക് ചെയ്ത് അവസാനം ഒരു ഡൗട്ട് തോന്നിയപ്പോൾ മാത്രമാണ് നമുക്കിത് കണ്ടെത്താൻ പറ്റിയത്. പക്ഷേ ഇങ്ങനെ നമ്മളൊരു ബിസിനസ് ചെയ്യുന്നവരെ ഇങ്ങനെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പറ്റിക്കുന്ന അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒരു മനുഷ്യനെ ഇങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോ? ഞാൻ എന്തായാലും ഞാൻ അവരുടെ എല്ലാ തെളിവടക്കം ഞാൻ ഇതിലേക്ക് ഇടാം. നിങ്ങൾ എന്തായാലും തെളിവടക്കം കണ്ടിട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെയുള്ളവരോട് നമുക്ക് എന്താ പറയാനുള്ളത്? ബിസിനസ് സ്വന്തമായിട്ട് ചെയ്യുന്നവർക്ക് നമുക്ക് ഇതുവഴി എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കണം. ശരിക്കും ഇത്രയും മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലൂടെ വളരുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അതും നമ്മുടെ കേരളത്തിൽ, അതും പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ ഇതെനിക്കൊരു ആദ്യത്തെ അനുഭവമാണ്. ഇങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. സോ ഈ ഒരു വിഷയം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്കറിയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ട് വേണം എനിക്ക് ഇത് മുന്നോട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കാൻ വേണ്ടി. ബൈ.